Palakkad Kozhinjampara നീലങ്കാച്ചിയിൽ നിന്ന് Spirit പിടികൂടി. കള്ളിയിൽ കള്ളിൽ കലക്കാനായി ലോറിയിലെ രഹസ്യ അറയിൽ കടത്തുകയായിരുന്ന ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയഞ്ച് ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. തൃശൂർ സ്വദേശി ഷൈജു ആണ് പിടിയിലായത്. ഗോകുൽ വി എസ് വിവരങ്ങളുമായി. ഗോകുൽ, ഈ കൊഴിഞ്ഞാമ്പാറയിൽ ആ, Spirit പിടികൂടിയത് എവിടത്തെ എവിടെ കള്ളിൽ കലക്കാൻ വേണ്ടിയാണ്? സ്ഥിരമായി ഇപ്പോൾ Spirit കടത്ത് അത് വീണ്ടും സജീവമാവുകയാണോ?
തീർച്ചയായും ഇപ്പോൾ വലിയ രീതിയിൽ Spirit വേട്ട ഇപ്പോൾ കൊഴിഞ്ഞാമ്പാറ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പ്രധാനമായും ചിറ്റൂരിൽ പല സ്ഥലത്തുള്ള തെങ്ങും തോപ്പുകളുണ്ട്. ഇവിടെ രഹസ്യമായി ഇത്തരത്തിൽ കള്ളിൽ കലക്കുന്നുണ്ട്, ഇത്തരത്തിൽ Spirit കലക്കുന്നുണ്ട് എന്നുള്ളതാണ് എക്സൈസിനും പോലീസിനും ഒക്കെ ലഭിച്ചിട്ടുള്ള വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് Palakkad ജില്ലാ ഡാൻസാഫ് സ്ക്വാഡും കൊഴിഞ്ഞാമ്പാറ പോലീസും നടത്തിയ സംയുക്ത പരിശോധനയിൽ ഈ വാഹനം പിടിച്ചെടുക്കുകയും അത് ഒരു വളരെ രഹസ്യമായി ഒരു കാലി വണ്ടിയാണെന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു ആ വാഹനം വന്നത്. പക്ഷെ അതിന്റെ ഉള്ളിലെ അറയിൽ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ലിറ്റർ Spirit ആണ് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ അതിവിദഗ്ധമായാണ് ഇപ്പോൾ ഈ സംഘം ഇത്തരത്തിൽ Spirit കടത്തുന്നത്. അത് പക്ഷേ Palakkad ജില്ലാ ഡാൻസാഫ് സ്ക്വാഡിനും കൊഴിഞ്ഞാമ്പാറ പോലീസും ചേർന്ന് അത് പൊളിച്ചു. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് ലിറ്റർ Spirit ആണ് ഇന്ന് മാത്രം പിടികൂടിയത്.
ശരി.